സ്വസ്ഥമായ മനസ്സോടുകൂടി ശാന്തമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഏത് സമയത്തും നിങ്ങൾക്കിത് ചെയ്യാം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മൂന്ന് മേഖലകളിൽ ഇത് വലിയ മാറ്റം വരുത്തും. ആരോഗ്യ മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ, ബന്ധങ്ങളുടെ മേഖലയിൽ ഒരു വലിയ മാറ്റം 108 തവണ ഇത് ചാന്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഉണ്ടായിരിക്കും. നമസ്കാരം, ഞാൻ Lalu Malayil. പ്രിയപ്പെട്ടവരെ, hooponopono എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനാ രീതി നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ അറിയാം. 4 വാചകങ്ങൾ ചേർന്നുള്ള ഈ പ്രാർത്ഥനാ രീതി നമ്മുടെ ജീവിതത്തെ സമഗ്രമായി സ്വാധീനിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്ന hooponopono വീഡിയോകളെല്ലാം ആയിരക്കണക്കിന് വ്യൂസ് അതിനകത്ത് കയറുന്നത്. തീർച്ചയായിട്ടും അത് ചെയ്യുന്നുണ്ട് ഒരുപാട് പേരുടെ ജീവിതത്തിൽ പ്രയോജനമുണ്ടായെന്ന് അതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുമ്പോൾ തന്നെ കാണാം. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് വേണ്ടിയും നിങ്ങളുടെ ബന്ധങ്ങൾ ഊഷ്മളമാക്കുന്നതിന് വേണ്ടിയും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും നിങ്ങൾ ഈ 4 പ്രാർത്ഥനകൾ 108 തവണ 21 ദിവസം അടുപ്പിച്ച് ബോധപൂർവം പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങളുടെ ആരോഗ്യ മേഖലയിലും നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലും നിങ്ങളുടെ ബന്ധങ്ങളിലും ഒരു വലിയ ഉണർവ് അനുഭവപ്പെടുന്ന അത്യുജ്വലമായ ഒരു മെഡിറ്റേഷനാണ്, ഒരു പ്രാർത്ഥനാ രീതിയാണ്. ഹവായൻ ദ്വീപുകളിലെ മനുഷ്യരുടെ സന്തോഷത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും സമൃദ്ധിയുടെയും രഹസ്യമാണ് hooponopono. 108 തവണ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണിത്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ സ്വസ്ഥമായിരുന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ രാവിലെ ഉണർന്ന ശേഷമോ നിങ്ങൾ സ്വസ്ഥമായിട്ടിരുന്ന് അത് 21 ദിവസം തുടരാൻ കഴിഞ്ഞാൽ, ഇനി ഏതെങ്കിലും ദിവസത്തെ നിങ്ങൾക്ക് വിട്ടുപോയാൽ വീണ്ടും നിങ്ങൾ പ്രത്യാശയോടെ ഇത് തുടരുക. ജീവിതത്തിൽ ഏത് സമയത്തും നിങ്ങൾക്കിത് ചെയ്യാം. സ്വസ്ഥമായും ശാന്തമായും ഇരിക്കാൻ കഴിയുന്നൊരിടമുണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. സമാധാനപൂർവ്വമായി ഇത് ചെയ്യാം. നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ 108 തവണ ഈ മെഡിറ്റേഷനായി ഒരുങ്ങുക. അതിനുശേഷം നിങ്ങൾക്ക് വീഡിയോയുടെ സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മെഡിറ്റേഷൻ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഗുണങ്ങളുണ്ടായാൽ കമന്റ് ബോക്സിൽ നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവം എഴുതാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും ഷെയറും ഒക്കെ തരാനും മറക്കരുത്. കാരണം നിങ്ങൾക്ക് അനുഭവങ്ങൾ കിട്ടുമ്പോൾ, നല്ല അനുഭവങ്ങൾ കിട്ടുമ്പോൾ അത് നിങ്ങളുടെ സഹോദരങ്ങൾക്കും കിട്ടട്ടെ, നിങ്ങളുടെ സ്നേഹിതർക്കും ഒക്കെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുക. ഞാൻ അത് വിചാരിച്ചാണ് ഇതൊക്കെ ഇത്ര കഷ്ടപ്പെട്ട് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതിന്റെ ഫലങ്ങൾ എൻ്റെ ജീവിതത്തിലും അവരവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്നുണ്ട്. അതുതന്നെയാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ശാന്തമായി സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഞാൻ പറയുന്ന ഈ 4 പ്രാർത്ഥനാ രീതികൾ നിങ്ങൾ ഏറ്റുപറയുക. ഞാനിപ്പോൾ വീഡിയോയിൽ നിന്ന് പിൻവാങ്ങുകയാണ്. തീർച്ചയായും നിങ്ങൾ വളരെ സ്വസ്ഥമായി ശാന്തമായി ഹെഡ്ഫോൺ വെക്കുന്നവർ അത് വെച്ചുകൊണ്ട് തന്നെ ഇത് ചെയ്താൽ കൂടുതൽ നല്ലതായിരിക്കും. വാഹനങ്ങൾ ഓടിച്ചുകൊണ്ടോ എന്തെങ്കിലും പണിയിൽ ഏർപ്പെട്ടുകൊണ്ടോ ഇത് ചെയ്യരുത്. ഇതിന് എന്തിനാണോ നമ്മൾ കൊടുക്കുന്ന വാല്യൂ അതിനനുസരിച്ചാണ് അതിൻ്റെ ഫലം കിട്ടുക എന്ന് കാര്യം മറക്കരുത്. നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം.
പ്രപഞ്ചപിതാവേ, ഞാനിപ്പോൾ നേരിടുന്ന സകല ആരോഗ്യ പ്രശ്നങ്ങളുടെയും എല്ലാ സാമ്പത്തിക പരാധീനതകളുടെയും എൻ്റെ ബന്ധങ്ങളിലുണ്ടായ സകല ഉലച്ചിലുകളുടെയും ഉത്തരവാദിത്തം പൂർണ്ണമായും ഞാൻ ഏറ്റെടുക്കുന്നു. അതിനെ ഓർത്ത് ഞാൻ ഇപ്പോൾ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ സകല മേഖലയിലും സമ്പന്നനാകാനായി ഞാൻ ഈ പ്രാർത്ഥന അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രപഞ്ചപിതാവേ, ജീവിതത്തിലുണ്ടായ സകല തകർച്ചകളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അതിനെയെല്ലാം ഓർത്ത് സമ്പന്നതയിലേക്ക് ഉയരുന്നത് സ്വപ്നം കണ്ടുകൊണ്ട് ഞാൻ എല്ലാ മേഖലയിലും സമ്പന്നനാകുന്നതിന് വേണ്ടി എന്നിലുണ്ടായ എല്ലാ തകർച്ചകളെയും പ്രതി അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അതിനെല്ലാം ഓർത്ത് ഞാനിപ്പോൾ ഖേദിക്കുന്നു. I am sorry. ഞാൻ അതിനെ ഓർത്ത് ഖേദിക്കുന്നു. I am sorry. എന്നോട് ക്ഷമിക്കണമേ. Please forgive me. എന്നോട് ക്ഷമിക്കണമേ. Please forgive me. എന്നോട് ക്ഷമിക്കണമേ. Please forgive me. Thank you. എൻ്റെ ഈ ക്ഷമാപണം സ്വീകരിച്ചതിന് നന്ദി. Thank you. എൻ്റെ ഈ ക്ഷമാപണം സ്വീകരിച്ചതിന് നന്ദി. Thank you. എൻ്റെ ജീവിതത്തിലെ എല്ലാറ്റിനെയും എല്ലാവരെയും അഗാധമായി സ്നേഹിച്ചുകൊണ്ട് I love you. എല്ലാറ്റിനെയും ഞാനിപ്പോൾ സ്നേഹിക്കുന്നു. I love you. I love you. I love you. ഞാനതിൽ ഖേദിക്കുന്നു. എനിക്ക് മാപ്പ് തരൂ. നന്ദി. I love you. ഞാനിപ്പോൾ സ്നേഹമാകുന്നു. എന്നിലുണ്ടായ എല്ലാ തകർച്ചകളെയും പ്രതി ഞാനിപ്പോൾ ഖേദിക്കുന്നു. I am sorry. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Thank you. നന്ദി. I love you. സ്നേഹം മാത്രം. I love you. സ്നേഹം മാത്രം. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. Thank you. I love you.
I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. എന്നിലുണ്ടായ എല്ലാ തകർച്ചകളെയും പ്രതി ഞാനിപ്പോൾ ഖേദിക്കുന്നു. I am sorry. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Thank you. നന്ദി. I love you. സ്നേഹം മാത്രം. I love you. സ്നേഹം മാത്രം. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. എന്നിലുണ്ടായ എല്ലാ തകർച്ചകളെയും പ്രതി ഞാനിപ്പോൾ ഖേദിക്കുന്നു. I am sorry. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Thank you. നന്ദി. I love you. സ്നേഹം മാത്രം. I love you. സ്നേഹം മാത്രം. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. എന്നിലുണ്ടായ എല്ലാ തകർച്ചകളെയും പ്രതി ഞാനിപ്പോൾ ഖേദിക്കുന്നു. I am sorry. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Thank you. നന്ദി. I love you. സ്നേഹം മാത്രം. I love you. സ്നേഹം മാത്രം. I am sorry. Please forgive me.
Thank you. I love you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. എന്നിലുണ്ടായ എല്ലാ തകർച്ചകളെയും പ്രതി ഞാനിപ്പോൾ ഖേദിക്കുന്നു. I am sorry. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Thank you. നന്ദി. I love you. സ്നേഹം മാത്രം. I love you. സ്നേഹം മാത്രം. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. എന്നിലുണ്ടായ എല്ലാ തകർച്ചകളെയും പ്രതി ഞാനിപ്പോൾ ഖേദിക്കുന്നു. I am sorry. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Thank you. നന്ദി. I love you. സ്നേഹം മാത്രം. I love you. സ്നേഹം മാത്രം. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you.
എന്നിലുണ്ടായ എല്ലാ തകർച്ചകളെയും പ്രതി ഞാനിപ്പോൾ ഖേദിക്കുന്നു. I am sorry. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Thank you. നന്ദി. I love you. സ്നേഹം മാത്രം. I love you. സ്നേഹം മാത്രം. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. എന്നിലുണ്ടായ എല്ലാ തകർച്ചകളെയും പ്രതി ഞാനിപ്പോൾ ഖേദിക്കുന്നു. I am sorry. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Thank you. നന്ദി. I love you. സ്നേഹം മാത്രം. I love you. സ്നേഹം മാത്രം. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you.
എന്നിലുണ്ടായ എല്ലാ തകർച്ചകളെയും പ്രതി ഞാനിപ്പോൾ ഖേദിക്കുന്നു. I am sorry. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Thank you. നന്ദി. I love you. സ്നേഹം മാത്രം. I love you. സ്നേഹം മാത്രം. I am sorry. Please forgive me.
Thank you. I love you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. എന്നിലുണ്ടായ എല്ലാ തകർച്ചകളെയും പ്രതി ഞാനിപ്പോൾ ഖേദിക്കുന്നു. I am sorry. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Thank you. നന്ദി. I love you. സ്നേഹം മാത്രം. I love you. സ്നേഹം മാത്രം. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you.